Good morning. അപ്പോൾ ഇന്ന് ഞാൻ കോളേജിൽ പോകുന്ന ദിവസമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഇവിടുത്തെ കോളേജ് കാണാനൊക്കെ താല്പര്യം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്ന് നിങ്ങളെയും കൂടെ കൂട്ടിയിട്ട് കോളേജിൽ പോകാമെന്ന്. അപ്പോൾ ഇപ്പോൾ രാവിലെയായി. ഞാൻ ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണം. കഴിച്ചിട്ട് വേഗം ഓടണം. ചെറുതായിട്ടൊന്ന് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വേഗം വായോ.
അപ്പോൾ ദേ എൻ്റെ ഡ്രിങ്ക് ഇവിടെ ഉണ്ട്, മോർണിംഗ് ഡ്രിങ്ക്. പിന്നെ ഇവിടെ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് ടോസ്റ്റ് ചെയ്തതും അതിൻ്റെ കൂടെ കുറച്ച് ബട്ടറും ജാമും തേച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഉച്ചത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറ്, ചെറുപയർ കറി, പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മീനച്ചാറുണ്ട്, പിന്നെ കുറച്ച് ചിപ്സ് ഇരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ചക്കവറുത്തയാണ്, ഒരു ഫ്രണ്ടിന് നമ്മൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കാണ്.
അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റാണ്, മഴയില്ല ഭാഗ്യം. വെയിലുണ്ട്, എന്നാലും അത്ര ചൂടൊന്നുമില്ല. ചെറിയ നല്ല കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് അധികം വലിയ ചൂടില്ല. കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് എന്ന്. അപ്പം ഇന്ന് പോയിട്ട് ലുവാസ് കയറണം. ലുവാസ് കയറിയിട്ട് വേണം നമുക്ക് കോളേജിൽ പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് ലേറ്റായി പോയി. അപ്പം നമുക്കിനി ഓടി ലുവാസിൽ കയറാം. പിന്നെ എന്താ പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ പോലെ ഒന്നല്ല. ഇവിടെ മോർണിംഗ് ടു ഈവനിങ് വരെ ഒന്നും ക്ലാസ്സിൽ ഉണ്ടായിരുന്നു. ചില ക്ലാസ്സുകളൊക്കെ രാവിലെ തൊട്ട് ഉച്ച വരെ, അത് ഓരോ കോഴ്സിനനുസരിച്ചിരിക്കും. അപ്പം നമ്മുടെ കോളേജിലേക്ക് എനിക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു 1 അവർ ട്രാവൽ ഉണ്ട്. ലുവാസ് ഇറങ്ങിയിട്ട് പിന്നെ ഒരു ബസ് കയറണം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം കോളേജിലാണ്. അതിന് ശേഷം എനിക്ക് വർക്കിന് പോകണം. അപ്പം ഞാൻ കോളേജിൽ നിന്നായിരിക്കും ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വർക്കിന് പോകും. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് ബാഗൊക്കെ എടുത്ത് അങ്ങനെ കോളേജിലേക്ക് പോവാണ്. ഒറ്റയ്ക്ക് പോകണോണ്ട് നല്ല ബോറാണ്. ഇല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ സംസാരിച്ചോ ഒക്കെ പോവായിരുന്നു. ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെന്താ, ഇവിടെ നമുക്ക് കുറച്ച് ദൂരം നടന്നാൽ തന്നെ ഒരു 3, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 3 മിനിറ്റ്സ് നടന്നാൽ നമുക്ക് ബസ് കയറാം. ഒരു 5 to 7 minutes നടന്നു കഴിഞ്ഞാൽ നമുക്ക് ലുവാസ് കയറാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു നല്ല സൗകര്യമുണ്ട്. അപ്പോൾ നമുക്കിനി ലുവാസ് കയറാൻ പോവാം. ബസ്സായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് മോർണിംഗ് അധികം റഷൊന്നുമില്ല. മീൻസ് 10 മണിയായി, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇവിടെ നിറച്ച് തിരക്കായിരിക്കും കേട്ടോ. കുട്ടികളും എല്ലാവരും ജോലിക്ക് പോണവരും അങ്ങനെ അങ്ങനെ. ഇത് നമ്മുടെ എന്താണ് ക്രോസ് ചെയ്യുന്ന സിഗ്നലാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ പ്രസ്, ദേ എൻ്റെ ലുവാസ് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഇത് കിട്ടുമോന്ന് അറിയത്തില്ല. ഇവിടെ വന്നിട്ട് നമ്മൾ പ്രസ് ചെയ്യും, അപ്പോൾ ഒരു സൗണ്ട് കേൾക്കാം. ലൈറ്റ് കത്തണുണ്ടോ? പ്രസ് ചെയ്തിട്ട് നമ്മളവിടെ ഗ്രീൻ ലൈൻ ആവണ വരെ വെയിറ്റ്. ആ ഗ്രീനായി. ഗ്രീനായാൽ മാത്രമേ ഇവിടെ നടക്കാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ വണ്ടി ഇടിച്ചിടും. അത്യാവശ്യം നല്ല വെയിലുണ്ട്, നല്ല ക്ലൈമറ്റ് ആണെന്ന് മൊത്തത്തിൽ കുഴപ്പമില്ല.
ഇന്ന് ഭയങ്കര തിരക്ക് കുറവുണ്ട്. ചില സമയത്ത് ലുവാസ് ഓടിക്കണ ചേട്ടൻ എന്നെ പറ്റിക്കും. അതായത് നമ്മൾ ഈ പകുതി എത്തുമ്പോഴായിരിക്കും കേട്ടോ അവിടെ വരെ കൊണ്ടിട്ടിട്ട് എടുത്തോണ്ട് പോകും. അതെ, ഇപ്പോഴും ചേട്ടൻ എടുത്തോണ്ട് പോകുന്നുണ്ട്. കിട്ടുമെന്നൊന്നും ഒരു ഉറപ്പില്ല. നമുക്ക് കയറി കഴിഞ്ഞാൽ പറയും കയറി, നമുക്ക് നോക്കാതെ ഇന്ന് കിട്ടുമെന്ന്. അതാ ചേട്ടൻ ലുവാസ് എടുത്തോണ്ട് പോവാ. അവിടെ സ്റ്റേഷനിൽ കൊണ്ടിടും. നമ്മുടെ ഈ ബസ്സൊക്കെ ഓടിക്കുന്നവർ അവർക്കൊരു സ്റ്റോപ്പ് കൊണ്ടിട്ട് അവരുടെ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോയില്ലേ, അതേപോലെയാണ്. അവർ കുറച്ചു നേരം മാറ്റി നിർത്തിയിട്ടിട്ട് ലാസ്റ്റ് ലുവാസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടിടും. ഇതിലൊന്നും നടക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ ലുവാസ് അടുത്തത് വരുന്നുണ്ട് കണ്ടോ. അപ്പൊ നമ്മൾ ഓടണം. The point എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സിറ്റിയിലേക്കാണ് പോവുക. The point. അത് അടുത്ത ലുവാസ് വന്ന്. അപ്പൊ ഞാൻ ടാപ്പ് ചെയ്യാൻ പോവാ. ടാപ്പ് ചെയ്യുന്നത് ലിക്വിഡ്. ഭയങ്കര തിരക്കുറവ്, ആൾക്കാരൊക്കെ ഭയങ്കര കുറവാണ്. അപ്പൊ ഇവിടെ ഇരിക്കും. ഇന്ന് സക്സസ്ഫുള്ളി നമ്മൾ ലുവാസ് കയറി. അടുത്ത ലുവാസ് വെയിറ്റിംഗ് ആണ്. ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ്സിനുള്ളിൽ അടുത്ത ലുവാസും വരും കേട്ടോ. അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ലുവാസ് ഉണ്ടാവും. ചില ലുവാസ് ഇപ്പം ഞാൻ പോണത് സിറ്റി വരെ കണ്ടിന്യൂ ആയിട്ട് പോകും. ചില ലുവാസ് നമ്മൾ വേറൊരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അടുത്തത് പിടിക്കേണ്ടി വരും. അപ്പോൾ ഇതായോണ്ട് പിന്നെ ഇനി ഇറങ്ങി കയറേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് നമുക്ക് പോവാം. അപ്പോൾ ഇന്ന് തിരക്ക് നല്ല കുറവുണ്ട്. കുട്ടികളൊക്കെ രാവിലെ പോയിട്ടുണ്ടാവും. ഇപ്പോൾ തിരക്ക് കുറവുള്ളതുകൊണ്ട് നല്ല ഇരുന്നൊക്കെ പോവാം, അല്ലെങ്കിൽ ചില സമയത്ത് നിൽക്കേണ്ടിയൊക്കെ വരും. അങ്ങനെ ബസ്സിനേക്കാളും കുറച്ചും കൂടെ സ്പീഡ് കൂടുതലുണ്ട്. പക്ഷെ ഇവരെല്ലാ സ്റ്റോപ്പിലും ആളുണ്ടെങ്കിലും ഇല്ലേലും നിർത്തിയിട്ട് എടുക്കത്തുള്ളൂ കേട്ടോ. പക്ഷെ ബസ്സിലൊക്കെ ആണെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കൈ കാണിക്കണം, എന്നാൽ മാത്രമേ ബസ്സൊക്കെ നിർത്തത്തുള്ളൂ. അങ്ങനെ ആ ഒരു ട്രെയിനിലൊക്കെ പോണ വൈബാണ്. പക്ഷെ ഇവിടെ ട്രാൻസ്പോർട്ടേഷനിൽ വേറെ ട്രെയിനും ഉണ്ട്. അതിനിവിടെ ഡാർട്ട് എന്ന് പറയും. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് വേറെ ട്രെയിൻ എന്ന് പറയുന്ന ഒരു സാധനവും കൂടി ഉണ്ട്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ട്. നല്ല രസമില്ലേ ഇപ്പോഴത്തെ ഈ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സ്പ്രിങ് അല്ലേ, സ്പ്രിങ് ടൈമിൽ ഇവിടെ നിറച്ച് പൂക്കളായിരിക്കും. അപ്പോൾ നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. സ്പ്രിങ് ടൈമിലായിരിക്കും ഏറ്റവും കൂടുതൽ അയർലൻഡ് കാണാൻ തന്നെ ഭംഗി ഉണ്ടാവുക. ആ ടൈമിൽ എല്ലാവരും പുറത്ത് പോവുക, ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, ആ ടൈമിലായിരിക്കും ഉണ്ടാവുക. പിന്നെന്താ, ഇങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ കോളേജ് എത്തണം. കോളേജ് എത്തുന്നവരെ കുറച്ച് സ്റ്റോപ്പുണ്ട്. ആ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് വീണ്ടും നമുക്ക് ബസ് കയറണം. ബസ് കയറിയിട്ട് കോളേജിൽ എത്താൻ പറ്റത്തുള്ളൂ. ഞാൻ പഠിക്കുന്നത് ഗ്രിഫിത്ത് കോളേജ് എന്ന് പറഞ്ഞൊരു കോളേജാണ് ഇവിടുത്തെ തന്നെ. അങ്ങനെ അപ്പോൾ നമുക്കിനി അടുത്തതിൽ കാണാം. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു.
കണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ പറഞ്ഞ കേട്ടോ, ഓരോ സ്റ്റോപ്പ് എത്തുമ്പോഴും അവരിങ്ങനെ പറയും. അപ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാകും. ഇപ്പോൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടില്ല, പെട്ടെന്ന് ഈ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇതിൽ 4 സീറ്റായിട്ടാണ് നമുക്ക് ഇവിടെ 2 പേർക്ക് ഇരിക്കാം, അങ്ങനെ 2 പേർക്കും അവിടെ ഇരിക്കാം. അങ്ങനെ ടോട്ടൽ 4 പേർക്ക് ഇരിക്കാൻ പറ്റും. പിന്നെ അവിടെ 2 സീറ്റുണ്ട്, പിന്നെ ഒറ്റ ഒറ്റ സീറ്റുണ്ട്.
An chéad stad eile, Campas Gnó Iarthar na Cathrach.
അങ്ങനെയാണ് ഇതിൻ്റെ സീറ്റൊക്കെ വന്നേക്കുന്നത്. കണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ ചേച്ചി എല്ലാ കാര്യവും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഇതിൽ നമുക്ക് വേറെ ഒരെണ്ണമുണ്ട്, നമുക്ക് ഡിസ്പ്ലേയിൽ ഉണ്ടാകും നമ്മൾ ഏത് സ്റ്റോപ്പിലെത്തി, ഏത് സ്റ്റോപ്പിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ. അത് ഇവിടെ ഐറിഷ് ലാംഗ്വേജിലും എഴുതും, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇംഗ്ലീഷിലും എഴുതും. ഇംഗ്ലീഷ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമുക്ക് അയർലൻഡിൽ പിടിച്ച് നിൽക്കാൻ പറ്റുന്നത്. കാണിച്ചു തരാം. കാണണ്ടോ, അത് ഐറിഷ് ലാംഗ്വേജ് ആണ്. ഇനി വരുന്നത് നമ്മുടെ നെക്സ്റ്റ് സ്റ്റോപ്പ് CBS campus. ഇനി ക്യാമ്പസ് എത്തുമ്പോൾ ചേച്ചി പറയും ക്യാമ്പസ് എത്തി. കണ്ടില്ലേ, ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നല്ല രസമുള്ള വീടുകളാട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ വീടും ഒരേ ഷേപ്പിലും ഒരേ കളറിലായിരിക്കും. അത് ഇവിടുത്തെ ഗവൺമെൻറ്റിന് പർട്ടിക്കുലറായിട്ട് government ചെയ്തു കൊടുക്കുന്നതാണ്.
City West Campus.
പക്ഷേ എല്ലാ വീടും ഇങ്ങനെ പാടുള്ളൂ, നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റത്തില്ല.
Campas Gnó Iarthar na Cathrach.
ഇങ്ങനെയാണ് ലുവാസിൻ്റെ ഒരു സ്റ്റോപ്പ് ഉണ്ടാവുക. ഇവിടെ ആൾക്കാർ വന്ന് നിൽക്കണം, വേറെ എവിടെ നിന്നും കയറ്റത്തില്ല. പിന്നെ ഇവിടെ എഴുതി കാണിക്കും ഇനി എത്ര മിനിറ്റിൽ അടുത്ത ലുവാസ് വരും എന്നുള്ളതൊക്കെ അതിലാണ് എഴുതി കാണിക്കുന്നത്. കാണാൻ പറ്റുന്നില്ല കേട്ടോ. അത് എത്ര മിനിറ്റിനുള്ളിൽ അടുത്ത ലുവാസ് വരും എന്നൊക്കെ അതിൽ എഴുതി കാണിക്കും കേട്ടോ. പിന്നെ ഇത് ടാപ്പ് ചെയ്യുന്ന മെഷീനാണ്. ടാപ്പ് ചെയ്യാതെ, അതായത് സ്റ്റുഡൻസിന് 1 യൂറോ ആണ്. അപ്പോൾ നമ്മൾ ആ വലിയ അഡൽട്സിനൊക്കെ, അതായത് സ്റ്റുഡൻ്റ് അല്ലാത്തവർക്ക് 2 യൂറോ വരും ഒരു പ്രാവശ്യം ട്രാവൽ ചെയ്യുന്നതെങ്കിൽ.
Next stop, Cheeverstown. Alight for Luas Park and Ride. An chéad stad eile, Baile an tSaoirigh. Tabhair linn do pháirceáil agus taisteal Luas.
അപ്പോൾ ഈ 1 യൂറോ നമ്മൾ ഒരു വട്ടം ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് അടുത്ത 90 മിനിറ്റ് വരെ അത് വെച്ചിട്ട് നമുക്ക് ഏത് പ്ലേസിൽ വേണേലും ബസ്സിലും ട്രാവൽ ചെയ്യാം. അതുപോലെ തന്നെ ഈ ലുവാസോ ഏതിൽ വേണേലും ട്രാവൽ ചെയ്യാം. 90 മിനിറ്റ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്തത് മീൻസ് ടാപ്പ് ചെയ്യേണ്ടി വരത്തുള്ളൂ. പിന്നെ ഇതിൽ ടാപ്പ് ചെയ്യാതെ നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെപ്പോഴും സെക്യൂരിറ്റീസ് വരും. ലുവാസിൻ്റെ സെക്യൂരിറ്റീസ് ഉണ്ട്. അവർ വന്നിട്ട് നമ്മുടെ കാർഡ് വെച്ച് നോക്കും, അതായത് നമ്മൾ ടാപ്പ് ചെയ്തിട്ടാണോ കയറിയത് അല്ലാതെയാണോ. കാരണം ഒരുപാട് പേര് അങ്ങനെ കയറുന്നുണ്ട് ടാപ്പ് ചെയ്യാതെ. അങ്ങനെ കയറുന്നവർക്ക് നമ്മൾ എത്ര പെനാൽറ്റി ആയിട്ട് ചിലപ്പോൾ 45 യൂറോ, 100 യൂറോ, ഇപ്പോൾ മാറി 100 യൂറോ ആയി തോന്നുന്നു. അത് നമ്മളെ കയ്യിൽ നിന്ന് അപ്പം തന്നെ വാങ്ങും. അപ്പോൾ ടാപ്പ് ചെയ്യാതെ നമുക്ക് കയറാൻ പറ്റത്തില്ല, ബസ്സിലാണേലും ലുവാസിലാണേലും. പിന്നെ ഈ നമ്മുടെ ലീപ്പ് കാർഡ് എന്ന് പറയുന്നത് ഇപ്പോൾ 10 യൂറോയ്ക്കൊക്കെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് 2 യൂറോ വെച്ച് പോകും, ഇപ്പം അധികം ട്രാവൽ ചെയ്യുന്നില്ലെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എങ്ങനെയായാലും 1 വീക്ക് ആകുമ്പോഴത്തേക്കും നമ്മുടെ 10 യൂറോ കഴിയും. അപ്പം നമ്മൾ വീണ്ടും അത് റീചാർജ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് ഇവിടെ നമുക്ക് ടിക്കറ്റൊന്നുമില്ല, പരിപാടിയൊന്നുമില്ല.
Cheeverstown.
ആ ടിക്കറ്റും എടുക്കാം.
Alight for Luas Park and Ride.
ഇപ്പോൾ leap card ഇല്ല, ട്രാവൽ ചെയ്യാൻ വേണ്ടി വന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ലീപ്പ് കാർഡിൻ്റെ ആവശ്യമില്ലല്ലോ.
Baile an tSaoirigh. Tabhair linn do pháirceáil agus taisteal Luas.
അപ്പോൾ അവർക്ക് ഈ ലുവാ സ്റ്റേഷനിൽ നിന്ന് തന്നെ നമുക്ക് സ്വന്തമായിട്ട് ടിക്കറ്റൊക്കെ എടുക്കാൻ പറ്റും.
അപ്പോൾ ആ ടിക്കറ്റ് ഇല്ലാതെ ട്രാവൽ ചെയ്യാനും പറ്റില്ല.
ഇത് നമ്മൾ ലുവാസ് പോണ വഴി കൂടെ ഉള്ളതാണ്. അങ്ങ് കുറേ ദൂരം വരെ ഈ വെള്ളം ഇങ്ങനെ റിവർ പോലെയുണ്ട്. ഇത് സ്വാനാണ്. ഇങ്ങനെ കുറേ എണ്ണം ഉണ്ടാകും. ഇത് ഞാൻ ഭയങ്കര സൂം ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരെണ്ണം മാത്രം വഴി തെറ്റി വന്നതാന്ന് തോന്നുന്നു. പക്ഷെ എപ്പോഴും ഇവിടെ കുറേ ഉണ്ടാവും കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ആക്ച്വലി ഇന്ന് ഒരാളെ കണ്ടുള്ളൂ, ബാക്കിയും കുറേ ഉണ്ട്. അപ്പോൾ എപ്പോഴും ഈ റോഡ് സൈഡിൽ കൂടെ ഈ ലുവാസ് പോകുന്ന സമയത്ത് നമുക്ക് ഈ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ നല്ല നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ടാകും.
എൻ്റെ ലുവാസ് എന്നെ ഇറക്കിയിട്ട് ടാറ്റ പറഞ്ഞു പോണു. ഈ ചെടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാൻ ഇതാക്കിയത്. നല്ല രസമില്ല കാണാൻ, നല്ല ഭംഗിയുണ്ട് ആക്ച്വലി. ഈ ഏരിയ നിറച്ച് കണ്ടോ, പൂക്കളാ, അടിപൊളിയല്ലേ? ആക്ച്വലി എന്നെ ഒരുത്തി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടേ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. ദേ അവിടെ അവിടെ എന്നെക്കാൾ മുന്നേ വന്നതാ. അവളുടെ വായിൽ തെറി ഇനി കേൾക്കേണ്ടി വരും. പോടാ. അവളെ കണ്ടുമുട്ടി അവസാനം കുറച്ച് ലേറ്റ് ആയിപ്പോയി അല്ലേ?
കുറച്ചല്ല, അത്യാവശ്യം നല്ല രീതിക്ക്.
അതാ.
ക്ലാസ്സിൽ കയറ്റുമെന്ന് ചെന്ന് പറയാം.
ഇനി ഞങ്ങള് നേരെ ബസ് കയറാൻ വേണ്ടി പോവാ. ഇനി ടാറ്റ.
അങ്ങനെ ഞങ്ങൾ ലുവാസ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോവുക. ഒരു 5 to 10 minutes എടുക്കും നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നെത്താൻ വേണ്ടിയിട്ട്. ഇവിടെ വരുന്ന എല്ലാ ബസ്സിൻ്റെയും പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്പേഴ്സും ലെറ്റേഴ്സും ഉണ്ടാകും. അപ്പോൾ പിന്നെ അതിൻ്റെ മുന്നിൽ അവർ ഫൈനൽ എവിടെയാണ് ഡെസ്റ്റിനേഷൻ എന്ന് വെച്ചാൽ അതും ഉണ്ടാകും. ഇവിടെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവൾ നാട്ടിൽ നിന്ന് കുറച്ച് കൊറിയർ അയച്ചു, അപ്പോൾ കുറച്ച് പൈസ കൂടിപ്പോയി, അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ 3-4 സ്റ്റോപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും കോളേജ് എത്തി. ഇതാണ് കോളേജിൻ്റെ എൻട്രൻസ് വരുന്നത്. ഈ കോളേജ് അയർലൻഡിലെ പണ്ടത്തെ ജയിലായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ആ പണ്ടത്തെ ജയിൽ പിന്നീട് ഇവർ കോളേജാക്കി എന്നാണ് പറയപ്പെടുന്നത്. കറക്റ്റ് അറിയത്തില്ല. കാരണം ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും അതെ പഴയ ജയിലിൻ്റെ ഒരു സാദൃശ്യമുണ്ട്. പിന്നെ എല്ലാം ഒരു പഴയ ബിൽഡിങ്ങാണ്. ഇത് കുറേ ഏക്കേഴ്സ് ഉണ്ട്. ഇവിടെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഗ്രൗണ്ട് ഉണ്ട്. ഇത് സ്റ്റുഡൻസ് യൂണിയനാണ്. നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെ സ്റ്റുഡൻസ് യൂണിയനാണ്. പിന്നെ നമ്മൾ പോകുന്നത് ഇന്നത്തെ ക്ലാസ് എനിക്ക് വേറെ സ്ഥലത്ത്. അപ്പോൾ നമുക്ക് ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പിൽ നമുക്ക് വരും ഓരോ അപ്ഡേറ്റ് ചെയ്ത് വരും എവിടെയാണ് നമ്മുടെ ഇന്ന് ക്ലാസ് നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ക്ലാസ് ഓരോ നമ്പേഴ്സായിട്ടായിരിക്കും ആ ഓരോ റൂം ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിന്ന് ക്ലാസ് നടക്കുന്നിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഇന്ന് ഞാൻ പോകുന്ന ക്ലാസ്സിൽ അത്യാവശ്യം നല്ല സ്റ്റുഡൻസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ സ്റ്റാഫിൻ്റെ ഒക്കെ കാറ് പാർക്ക് ചെയ്യാവുന്ന ഏരിയ ആണ്. പിന്നെ ഇന്ന് ഈ ചുറ്റിനും കാണുന്ന എല്ലായിടത്തും ക്ലാസ്സുകളാണ്. ഇതെല്ലാ ബിൽഡിങ്ങുകളിലും ക്ലാസ്സാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ക്ലാസ് ഇതാ ഇവിടെയാണ്.
ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഹാഫ് ആൻ അവർ ബ്രേക്ക് കിട്ടി. അപ്പോൾ ബ്രേക്ക് കിട്ടിയപ്പോൾ എല്ലാവരും പുറത്തേക്കും നട നിവർത്തുക, പിന്നെ ടോയ്ലറ്റിൽ പോവുക, വാഷ്റൂം യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഇന്നാണെങ്കിൽ ഫുഡ് സ്മൂത്തി കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകണം. അപ്പോൾ സ്മൂത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകും.
അപ്പോൾ ബ്രേക്ക് ടൈം ആയി. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും. കൊസാൻ ഉണ്ട്. അതെങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്നതല്ല, കൊസാൻ എന്നാണ് ഞാൻ പറയണത്. നീ എന്താ പറയണേ?
ക്രസേന്ന്.
ആ, അതല്ല, എന്തായാലും അതല്ല, എൻ്റെ ഏകദേശം അടുത്താണ്. പിന്നെ നമുക്ക് സ്റ്റുഡൻസ് യൂണിയൻ പോയിട്ടൊന്ന് ചൂടാക്കി സ്മൂത്തി എടുത്തിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ ഫുഡ് ചൂടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വരുന്നത് ഇവിടേക്കാണ്, ഇവിടെ സ്റ്റുഡൻസ് യൂണിയനിലാണ്. അപ്പോൾ സ്റ്റുഡൻറ്റ് യൂണിയനിലാണ് നമുക്ക് ഓവനൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ചൂടാക്കണം. അപ്പോൾ അതിലേക്ക് നടന്നു പോകാം. അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് ഓഫീസ് കാണാൻ പറ്റും. ഇത് സ്റ്റുഡൻസ് യൂണിയൻ്റെ ഫ്രണ്ട് ഓഫീസാണ്. അത് കഴിയുമ്പോൾ ദാ ഈ ഏരിയയിലാണ് നമ്മൾ ഫുഡ് ഇരുന്ന് കഴിക്കുക, ഫുഡ് ചൂടാക്കുക, പാത്രങ്ങൾ കഴുകുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നത് ഈ ഏരിയയിലാണ്. ഓവൻ നോക്കുമ്പോൾ പ്ലേറ്റ് ഒന്നുമില്ല ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണ് ഈ സ്റ്റുഡൻസ് യൂണിയനിലാണ് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് വെറുതെ ഇരിക്കുമ്പോൾ വന്നിരിക്കുന്ന സ്ഥലം. അത് കഴിയുമ്പോൾ ഇതിൽ 3 ഫ്ലോറായിട്ട് വേണം വരുന്നത്. കണ്ടില്ലേ, ഇത് കാണുമ്പോൾ ശരിക്കും തോന്നണില്ലേ ജയിലാണ് എന്ന്. അപ്പോൾ നമുക്ക് മേലെ പോയി കഴിഞ്ഞ് ഇതിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗ്രൗണ്ടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ മേലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വിശ്രമിക്കാനുള്ള സ്ഥലമുണ്ട്, വാഷ്റൂമുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് വന്നിരിക്കുന്നത് പിന്നെ അവിടെ നമുക്ക് ഗെയിമും കളിക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള പ്ലേസും കൂടെയാണ് അവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് വന്നിരിക്കുന്നത് സ്റ്റുഡൻസ് യൂണിയനിലാണ്. കണ്ടോ, ഇവിടെ വിശാലമായ TV ഉണ്ട്. നമുക്കിവിടെ വന്നിരുന്ന് ഗെയിം കളിക്കാം. ഇതാ പുറത്തു കൂടെ നോക്കുമ്പോൾ കോളേജ് തന്നെ നമുക്ക് കാണാൻ പറ്റും. പണ്ടത്തെ ശരിക്കും ജയിലിൻ്റെ ലുക്ക് തന്നെ. പിന്നെ കുറേ സോഫകൾ ഇരിക്കുന്നുണ്ട്, നമുക്ക് അവിടെ ഇരിക്കാം. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ കിടന്ന് വേണമെങ്കിൽ TV കാണാം. അതിനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഇവിടെ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും താഴത്തെ ഫ്ലോറിൽ പോയി. അത് കഴിഞ്ഞ് ഏറ്റവും താഴത്തെ ഫ്ലോറിൽ നമുക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലേസാണ്. അവിടെ അങ്ങനെ ഞാൻ പോവലില്ല, പക്ഷേ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലവും കൂടിയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലുമൊക്കെ ഇവിടെ വന്നിട്ട് ഗെയിം കളിക്കും. ഇപ്പോൾ ഫ്രീ ടൈം ഉള്ളവരൊക്കെ ആണെങ്കിൽ വന്നിട്ട് ഗെയിം കളിക്കും. അങ്ങനെ ഒരു പ്ലേസാണ് ഈ കണ്ടത്. അപ്പോൾ ഇതാണ് സ്റ്റുഡൻസ് യൂണിയൻ എന്ന് പറയുന്നത്. അങ്ങനെ ബ്രേക്കൊക്കെ കഴിഞ്ഞ് ക്ലാസ് കയറി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ക്ലാസ് ഇന്ന് 1 മണിയായപ്പോഴത്തേക്കും കഴിഞ്ഞു. ഇനി എല്ലാവരും വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും പോയി. ഞങ്ങൾക്ക് പിന്നെ ചെറിയൊരു ഗ്രൂപ്പ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പോവാണ്.
അപ്പം നമ്മുടെ ക്ലാസ് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി സ്റ്റുഡൻസ് യൂണിയനിൽ പോയിട്ട് ഫുഡ് ചൂടാക്കിയിട്ട് കഫേയിൽ, എന്താ അതിൻ്റെ പേര്, കഫ്റ്റീരിയയിൽ പോയിട്ട് കഴിച്ചാൽ പോരെ?
എവിടെ? കഫറ്റീരിയ. അവള് ലാസ്റ്റ് ക്ലാസ് അടിച്ചു തരാൻ നിന്നതാ ലാസ്റ്റ്.
അതെ, പാർട്ട് ടൈമായിട്ട്.
അതെ, 13
അതെ അതെ, കിട്ടും. ബാങ്കിലേക്ക് അവർ ഇട്ട് തരും. ഓക്കെ.
അപ്പോൾ ഇതാണ് കോളേജിൻ്റെ ഗ്രൗണ്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഈ ലിങ്ക്ഡിനിൽ ഇടാനുള്ള വീഡിയോസും അല്ലാത്ത ഫോട്ടോസും ഒക്കെ എടുക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് ഇത്. പിന്നെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഫുട്ബോളും പിന്നെ ക്രിക്കറ്റും എല്ലാം ഈ സ്റ്റുഡൻസ് ഫ്രീ ആയിരിക്കുന്ന ടൈമിൽ വന്ന് എല്ലാവരും ഇവിടെ ഗെയിം കളിക്കുന്നത് കാണാവേ. ഈ സമ്മർ ടൈമിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ഇത് നമ്മളിനി കഫ്തീരിയയിൽ പോകുന്ന വഴിയാണ്. നല്ല രസമാണ് ഇടയ്ക്ക് കാണാൻ. ഇതാ മേലെയൊക്കെ ഓരോരോ എന്താ പറയുക ഷെഡൊക്കെ പോലെ ഇരിക്കണ കണ്ടില്ലേ, അവിടെയും വന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടാവും. ഇതിന് ചുറ്റും ക്ലാസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഏറ്റവും താഴെയാണ് കഫ്തീരിയ ഇരിക്കുന്നത്. അപ്പം നമുക്കിനി സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് വേണം താഴെ പോകാൻ വേണ്ടിയിട്ട്. കഫ്തീരിയ ഭയങ്കര വലുതാട്ടോ. അവിടെ എപ്പോഴും സ്റ്റുഡൻസ് ഉണ്ടാകും ഫുഡ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് ചൂടാക്കിക്കൊണ്ട് വന്നിട്ട് കഫ്തീരിയയിൽ കയറി കഴിക്കുകയാണ്. നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഫുഡ് വാങ്ങാനൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് ഇവരുടെ തന്നെ ഫുഡായിരിക്കും കൂടുതൽ. നമുക്കത്ര ഇഷ്ടപ്പെടത്തില്ല. വല്ലപ്പോഴൊക്കെ കഴിക്കാം, അല്ലാതെ സ്ഥിരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇഷ്ടമാവത്തില്ല എന്നും കഴിക്കുമ്പോൾ. നല്ല തിരക്കായിരിക്കും ഏത് സമയവും. ഇത് ഇവിടെ തന്നെ നമുക്ക് വാഷ്റൂമും ഉണ്ടാകും. അപ്പം നമുക്ക് വേണമെങ്കിൽ അവിടെ പോവുകയും ചെയ്യാം. പിന്നെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്കാണെന്ന് എല്ലാവർക്കും ക്ലാസ് ഉണ്ട് തോന്നുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇവിടെ അത്യാവശ്യം ഈ കോളേജ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഫുൾ ടൈം ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങളിപ്പോൾ ഇറങ്ങിയ ടൈമിൽ. ഇതാ ആ കാണുന്നതാണ് ലൈബ്രറി. ഇവിടെ നിറച്ച് ബിൽഡിങ്ങുകളാണ്. ഇപ്പോൾ പുതിയ പുതിയ ബിൽഡിങ് വരുന്നുണ്ട്. കുട്ടികളുടെ എണ്ണം കൂടുന്തോറും ഇവർ ബിൽഡിങ്ങിൻ്റെ എണ്ണം കൂട്ടുന്നുണ്ട്. കണ്ടില്ലേ, ഗ്രൗണ്ട് കാണാനും അത്യാവശ്യം നല്ല ഭംഗിയാണ്. ഇന്ന് ഞങ്ങൾ രാവിലെ നല്ല വെയിലായിരുന്നെങ്കിൽ കണ്ടില്ലേ, പെട്ടെന്ന് ക്ലൈമറ്റ് മാറി മറ്റേ നമ്മുടെ ആലിപ്പഴമൊക്കെ വീഴുന്നുണ്ടായിരുന്നു. നല്ല തണുപ്പും നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞതൊന്നും കേൾക്കത്തില്ല ബാക്ക്ഗ്രൗണ്ടിൽ.
അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ്, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് അപ്പോഴത്തേക്കും എന്ത് ചെയ്യും, രാവിലെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. പെട്ടെന്ന് ദേ മഴ തുടങ്ങി. ചെറുതായിട്ട് ചാറുന്നുണ്ട്, കാണാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനി ഞാൻ വർക്കിന് പോവാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് വർക്കിന് പോയിട്ട് തിരിച്ച് വീട്ടിൽ പോകും. അപ്പോൾ ഇതാണ് എൻ്റെ കോളേജ്, ഞാൻ പഠിക്കുന്ന കോളേജ്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
എനിക്കപ്പോൾ പ്രോപ്പറായിട്ട് ബൈ പറയാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് നിറച്ച ആൾക്കാർ വന്നു. അപ്പോൾ ഇതാണ് കോളേജിൻ്റെ ഫ്ലാഗ്. എൻട്രിയും എക്സിറ്റും ഒക്കെ ഈ വഴി തന്നെയാണ്. പിന്നെ എന്താണ്, ഇവിടെ കോളേജിൻ്റെ സൈഡിൽ അപ്പുറം ഇപ്പുറമൊക്കെ കാറ് പാർക്ക് ചെയ്തിടും സ്റ്റാഫിൻ്റെ. മുന്നിൽ തന്നെ നമുക്കിരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് ലൈബ്രറി പോയില്ല. പിന്നെ നമുക്ക് പ്രിൻ്റൊക്കെ എടുക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്, അവിടെ പോയില്ല. ഇന്ന് പോകേണ്ട ആവശ്യം വന്നില്ല, അപ്പോൾ പോകാൻ പറ്റിയില്ല. അതൊക്കെ തന്നെയാണ് കോളേജിൻ്റെ കാണാനുള്ളത്. വലിയ കോളേജാണ്, അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.